പട്ടികവർഗ മേഖലയിലെ പ്രശ്നങ്ങൾ സംബന്ധിച്ച വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥരുടെ ഏകോപന യോഗം ചേർന്നു. ആറളം ഫാം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ചേർന്ന യോഗം വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് പി സതീദേവി ഉദ്ഘാടനം ചെയ്തു. വനിതാ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് പി കുഞ്ഞായിഷ സ്വാഗതം പറഞ്ഞ യോഗത്തിൽ കേരള വനിതാ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് ഇന്ദിരാ രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. വനിതാ കമ്മീഷൻ അംഗങ്ങളായ വി ആർ മഹിളാമണി, അഡ്വക്കേറ്റ് എലിസബത്ത് മാമൻ മത്തായി എക്സ് എംഎൽഎ, കേരള വനിതാ കമ്മീഷൻ ഡയറക്ടർ ഷാജി സുഗുണൻ ഐപിഎസ് എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. കേരള വനിതാ കമ്മീഷൻ റിസർച്ച് ഓഫീസർ അർച്ചന എ ആർ ചർച്ച നയിച്ചു. വനിതാ കമ്മീഷൻ പ്രൊജക്ട് ഓഫീസർ ദിവ്യ എൻ നന്ദി പറഞ്ഞു.
6000-ത്തിൽ പരം വരുന്ന ഈ ആദിവാസി വിഭാഗങ്ങൾക്കിടയിൽ നിന്ന് രോഗം വന്നു കഴിഞ്ഞാൽ ചികിത്സ തേടേണ്ടതാണ് എന്നുള്ള മാനസികാവസ്ഥയിലേക്കൊക്കെ അവരെത്തിയിട്ടുണ്ട്. അത് ആ ബോധം കൂടുതൽ ഉണ്ടാക്കിയെടുക്കാനും അതുപോലെ തന്നെ ഊരുകളിൽ ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ എത്തിക്കാനും പാലിയേറ്റീവ് സംവിധാനം ഉൾപ്പെടെ ആതുര സേവനം ഉൾപ്പെടെ അവർക്ക് ലഭ്യമാകാനും ഉള്ള സാഹചര്യം. ഒരു കാര്യം ഞങ്ങൾ പ്രത്യേകമായിട്ട് അന്വേഷിക്കുകയുണ്ടായി. ഈ വീടുകൾക്കകത്ത് ഇപ്പൊ വയനാട് ജില്ലയിലൊക്കെ തന്നെ പലപ്പോഴും പത്രങ്ങളിലൊക്കെ വലിയ വലിയ ഭൂകമ്പം പോലെ റിപ്പോർട്ട് ചെയ്യപ്പെടാറുള്ളത് യാത്രാവേളയിൽ പ്രസവിച്ചു പോയി എന്നുള്ളതാണ്. ഊരിൽ നിന്ന് പ്രസവവേദന അനുഭവപ്പെട്ട് ആശുപത്രിയിൽ എത്തിക്കുന്നതിന് മുമ്പ് തന്നെ പ്രസവിച്ചു എന്നുള്ള വാർത്തകൾ വരുന്നത് വയനാട് പോലുള്ള ജില്ലകളിലാണ്. പക്ഷെ ഈ പിന്നെ കണ്ണൂർ ജില്ലയിലെ ആറളം ഫാമുമായി ബന്ധപ്പെട്ടുകൊണ്ട് വീടുകൾക്കകത്ത് പ്രസവം നടക്കുന്ന സാഹചര്യം ഇല്ല എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞതിൽ വളരെയേറെ സന്തോഷമുണ്ട്. ആ പ്രസവത്തിന്റെ ഏർലി സ്റ്റേജിൽ തന്നെ അത് മനസ്സിലാക്കി അവർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ആഴ്ചകളിലും വന്നിട്ട് അവർ പരിചരണം തേടുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.